നമസ്കാരം. രാജ്യത്തെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന എസ് ഐ ആർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിലാണ് ആദ്യമായി അത് നടപ്പിലാക്കുന്നത്. ആദ്യമായി എന്ന് പറയുമ്പോൾ ഈ അടുത്ത കാലത്ത് ആദ്യമായി. പിന്നീട് അത് മറ്റ് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ, കേരളം ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ അത് നടന്നു വരികയാണ്. ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എസ് ഐ ആറിനെതിരെ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ ഉയർത്താനുള്ള ശ്രമം നടന്നിരുന്നു. പക്ഷേ കേരളത്തിലടക്കം ഈ എസ് ഐ ആറിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സുഗമമായി തന്നെ നടന്നു പോകുന്നുണ്ട്. വോട്ടർമാരെല്ലാം ഇതിനോട് വളരെ കാര്യക്ഷമമായി തന്നെ സഹകരിക്കുന്നുമുണ്ട്. എങ്കിലും കേരള സർക്കാർ അടക്കമുള്ളവർ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് സത്യത്തിൽ സർക്കാരിന് വലിയൊരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. അതായത് എസ് ഐ ആർ നടപടികൾ സ്റ്റേ ചെയ്യണം എന്നായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എസ് ഐ ആർ നടപടികളുമായി മുന്നോട്ട് പോകുന്നത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അത് സ്റ്റേ ചെയ്യണം എന്നാണ് സുപ്രീം കോടതിയോട് കേരള സർക്കാർ ആവശ്യപ്പെട്ടത്. ആ സ്റ്റേ സുപ്രീം കോടതി അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന് എസ് ഐ ആർ നടപടികളുമായി മുന്നോട്ട് പോകാം എന്നാണ് ഇന്ന് കേന്ദ്ര സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നത്. പക്ഷേ അതൊരു ഇടക്കാല വിധിയുമാണ്, കേസ് നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇത്തരത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കൽ, നിയമസഭയിൽ പ്രമേയം പാസാക്കൽ, ഇങ്ങനെയുള്ള എതിർപ്പുകളൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ജനങ്ങളുടെ ഭാഗത്ത് നിന്നും വലിയൊരു എതിർപ്പ് ഉണ്ടാക്കിയെടുക്കാൻ, എസ് ഐ ആറിനെതിരെ വലിയ പ്രക്ഷോഭമുണ്ടാക്കാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. സി എ എ മോഡലിൽ വലിയ പ്രക്ഷോഭം ഉണ്ടാക്കാനായിരുന്നു പലരുടെയും പദ്ധതി, പക്ഷേ നടന്നില്ല. കാരണം ബീഹാറിൽ എത്ര വിജയകരമായിട്ടാണ് എസ് ഐ ആർ നടപ്പിലാക്കിയത്. അറുപത്തി രണ്ട് ലക്ഷത്തോളം പേരെ പുറത്താക്കുകയും ഇരുപത്തെട്ട് ലക്ഷത്തോളം പേരെ പുതുതായി ആഡ് ചെയ്യുകയും ചെയ്തു ബീഹാറിൽ. ഏതാണ്ട് നാൽപ്പത്തിയേഴ് ലക്ഷം അനധികൃത വോട്ടർമാരെയാണ് ഈ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്നും പുറന്തള്ളിയത്. ഇതിൽ ഭൂരിഭാഗവും മരിച്ച വോട്ടർമാരായിരുന്നു. ഇരട്ട വോട്ടുകാർ രണ്ടാം സ്ഥാനത്തുണ്ട്. അനധികൃത കുടിയേറ്റക്കാരായ വിദേശികളും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി. ഇത് വിജയകരമായ സുതാര്യമായ പദ്ധതിയാണ് എന്ന് ജനങ്ങൾക്ക്, ഇന്ത്യ ഒട്ടുക്കുമുള്ള ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി. പക്ഷേ ഇപ്പോൾ വലിയ രീതിയിൽ എസ് ഐ ആറിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത് പശ്ചിമ ബംഗാളിലെ Mamata Banerjee യുടെ സർക്കാരാണ്. അവർ ഈ എസ് ഐ ആറുമായി മുന്നോട്ട് പോകുന്ന ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നു വരികയാണ്. എസ് ഐ ആറിനെ ഏത് രീതിയിലും പരാജയപ്പെടുത്തുക എന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ Mamata Banerjee സർക്കാർ നടത്തുന്നുമുണ്ട്. രാജ്യത്തിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെ മമതയുടെ ഗുണ്ടായിസം കയ്യിൽ വച്ചാൽ മതി എന്ന് പറയേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. കാരണം ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമായിട്ടുള്ളത്, വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നുള്ളത്. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ചുമതലയേറ്റത്തിന് ശേഷമല്ല എസ് ഐ ആർ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. ഇതിനു മുന്നേയും എസ് ഐ ആറുകൾ നടപ്പിലാക്കിയിട്ടുണ്ട്. മൻമോഹൻ സിംഗ് ഭരിക്കുന്ന കാലഘട്ടത്തിലടക്കം എസ് ഐ ആർ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അതിനൊരു രാഷ്ട്രീയ മാനം കൊടുക്കാൻ പ്രതിപക്ഷ പക്ഷികൾ ശ്രമിക്കുകയാണ് എന്ന് മാത്രം. കാരണം എസ് ഐ ആർ ഏറ്റവും അധികം ബാധിക്കുന്നത് അനധികൃത വോട്ടർമാരെയാണ്.
ആ, അനധികൃതമായി രാജ്യത്തിനകത്ത് താമസിക്കുന്ന വിദേശികളെയാണ്. അതോടൊപ്പം തന്നെ മരിച്ചവരെ വോട്ടർ പട്ടികയിൽ നിലനിർത്തിക്കൊണ്ട് തങ്ങൾക്കനുകൂലമായി ഈ ജനവിധിയെ അട്ടിമറിക്കാൻ ആഗ്രഹിക്കുന്ന പാർട്ടികളുമാണ്. അത്തരം വോട്ട് ബേസുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. എസ് ഐ ആർ നടപ്പിലാക്കിയാൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു വലിയ ശതമാനം വോട്ട് ബേസ് തന്നെ തകരും എന്ന് തൃണമൂൽ കോൺഗ്രസിനും Mamata Banerjee ക്കും വളരെ വ്യക്തമായ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവർ എസ് ഐ ആറിനെ എതിർക്കുന്നത്. ഇപ്പോൾ ഇതുവരെയുള്ള കണക്ക് പശ്ചിമ ബംഗാളിൽ പുറത്തു വരികയാണ്. ഇരുപത്തി ഒന്ന് ലക്ഷം മരിച്ച വോട്ടർമാരെയാണ് ഇതുവരെ എസ് ഐ ആർ നടപടിക്രമങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. തൊണ്ണൂറ് ശതമാനം ഫോമുകളും ഇപ്പോൾ ഡിജിറ്റലൈസേഷൻ ചെയ്തു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഇരുപത്തിയൊന്ന് ലക്ഷം മരിച്ച വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും ഇപ്പോൾ വേർതിരിച്ച് മാറ്റിയിരിക്കുന്നത്. വളരെ ചെറിയൊരു ശതമാനം, ആ, ഫോമുകൾ ഇനിയും വരാ-, വരാനുണ്ട്. ചില ബി എൽ എമാർ ഈ എസ് ഐ ആറിനോട് സഹകരിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അവരെ എസ് ഐ ആർ നടപടികൾ പൂർത്തീകരിക്കാൻ അനുവദിക്കാത്ത സാഹചര്യമുണ്ട്. ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരത്തിൽ വലിയ ആരോപണങ്ങൾ ഭരണകക്ഷിക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. കാരണം അവർ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി എസ് ഐ ആർ നടപടികൾ പൂർത്തിയാക്കാൻ അനുവദിക്കുന്നില്ല എന്നടക്കം, ആ, പരാതികൾ പശ്ചിമ ബംഗാളിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് തൊണ്ണൂറ് ശതമാനം ജോലികളും ഫോമുകൾ ഡിജിറ്റലൈസ് ചെയ്യുന്ന ജോലികളും പൂർത്തിയാക്കിയിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഇരുപത്തിയൊന്ന് ലക്ഷം മരിച്ച വോട്ടർമാരെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയും ബാക്കിയുള്ള ഫോമുകൾ കൂടി വരുമ്പോൾ ഈ സംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഇരട്ട വോട്ടുകൾ കണ്ടെത്താനുള്ള പ്രക്രിയ ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ. അതായത് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറിപ്പോകുമ്പോൾ രണ്ടിടങ്ങളിലുമുള്ള വോട്ടർ പട്ടികയിൽ പേര് വരുന്ന ഒരു സാഹചര്യം അത് എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. അത് കൂടി മാറുമ്പോഴാണ് ഇതിൻ്റെ വ്യക്തമായ ഒരു ചിത്രം ലഭിക്കുക. മാത്രമല്ല, പശ്ചിമ ബംഗാളിൽ ഏതാണ്ട് ഒരു കോടിക്കടുത്ത് അനധികൃത ബംഗ്ലാദേശികളായ ആളുകൾ ജീവിക്കുന്നുണ്ട്. അതിൽ പലരും, ആ, ഇങ്ങനെ അതിർത്തികളിലേക്ക് പലായനം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവർ കൂടി വരുമ്പോൾ തീർച്ചയായും പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താകുന്നവരുടെ സംഖ്യ അത് ബീഹാറിനേക്കാൾ വലുതായിരിക്കും എന്നുറപ്പാണ്. അങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട വോട്ടർ പട്ടികയുമായി ബംഗാൾ തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ തീർച്ചയായും അവിടെ സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും നിയമപരമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും ബംഗാളിലെ സർക്കാർ, ഇപ്പോഴത്തെ സർക്കാർ ഭയപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ കുറേ വർഷമായി ഇവർ അധികാരത്തിലിരിക്കുന്ന അവരുടെ കുത്തക അത് അവസാനിക്കുമോ എന്നും Mamata Banerjee ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഘട്ടത്തിലും ഇപ്പോൾ Mamata Banerjee അതിശക്തമായി തന്നെ എസ് ഐ ആർ നടപടിക്രമങ്ങളെ എതിർക്കുന്നത്. എന്നാൽ കണക്കുകൾ പുറത്തുവിട്ട് Mamata Banerjee ക്ക് തിരിച്ചടി നൽകുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും. Web desk Tatwamayi News.